കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആളൊഴിഞ്ഞ മേഖലയിൽ മാലിന്യം തള്ളാനെത്തിയവരെ കയ്യോടെ പിടികൂടി. എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് കോളേജിന് സമീപത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിച്ചത്. കുറ്റക്കാർക്കെതിരെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഓട്ടോ ഗുഡ്സിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത് കോളേജിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കുറ്റക്കാർക്കെതിരെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചത്. പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവർക്ക് മാലിന്യങ്ങൾ നൽകാതെയാണ് ഇത്തരത്തിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ തുടർന്നും കർശന നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ജെ രാജശ്രീ പറഞ്ഞു.
എടവണ്ണ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലായിട്ട് ഹരിതകർമ്മ സേനകൾ നിലവിലുണ്ട്. പക്ഷേ കുറേയധികം സ്ഥാപനങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് പ്ലാസ്റ്റിക് നൽകുന്നതിന് പകരം പലയിടത്തും ഡംപ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തിടെയായിട്ട് നമ്മുടെ എടവണ്ണ പോളിടെക്നിക്കിൻ്റെ എതിർവശത്ത് ചാക്കുകെട്ടുകൾ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ തള്ളുന്നത് സി സി ദൃശ്യ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതിനെ തുടർന്ന് പഞ്ചായത്ത് അയാളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അയാൾക്ക് ഫൈൻ അയാളിൽ നിന്ന് ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാകുന്നതിനും പ്ലാസ്റ്റിക് തള്ളുന്നത് കുറ്റകരമാണ് എന്ന് അറിഞ്ഞിട്ടും ഇത് തള്ളുന്നതിനെതിരെ ഇനി പഞ്ചായത്ത് കടുത്ത നടപടികൾ സ്വീകരിക്കും എന്ന ബോധം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്.
പഞ്ചായത്ത് പരിധിയിൽ സമാന രീതിയിൽ മാലിന്യം തള്ളിയവർക്കെതിരെ നേരത്തെയും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നു. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.